അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മുടെ സമ്പത്ത്, നമ്മുടെ ജോലി, നമ്മുടെ സ്ഥാപനങ്ങൾ, നമ്മുടെ മക്കള്, ഇവയെല്ലാം ബാധിക്കുന്ന ഒരു ദോഷമാണ് ദൃഷ്ടിദോഷം. ദൃഷ്ടിദോഷം ഹക്കാണ് എന്ന് ഹദീസ് കൊണ്ട് സ്ഥിരപ്പെട്ടതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അൽ ഐനു ഹക്കുൻ, ദൃഷ്ടിദോഷം സത്യമാണ്. ഈ ഹദീസ് ബുഖാരിയിലെ അയ്യായിരത്തി എഴുന്നൂറ്റി മുപ്പത്തി ഒമ്പതാമതും മുസ്ലിമിലെ രണ്ടായിരത്തി ഒരുന്നൂറ്റി എൺപത്തി ഏഴാമതും ഹദീസായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആദ്യം തന്നെ ഇത് പറയാൻ കാരണം ഞാൻ നിങ്ങളെ അന്ധവിശ്വാസത്തിലേക്ക് ക്ഷണിക്കുകയാണ് എന്നുള്ളൊരു തോന്നൽ നിങ്ങൾക്കുണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്ക് വിഷയത്തിലേക്ക് വരാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതാണ് ദൃഷ്ടിദോഷം ഹക്കാണ്, സത്യമാണ് എന്ന്. ഇനി ഒരു ഹദീസ് കൂടെ പറയാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഹളറത്തിലെ ഒരു സ്വഹാബിക്ക് ദൃഷ്ടിദോഷം ബാധിച്ചു. ആ സ്വഹാബിൻ്റെ പേര് സഹ്ലുബ്നു ഹുനൈഫ് റളിയല്ലാഹു അൻഹു. അദ്ദേഹം വലിയ സൗന്ദര്യമുള്ള ഒരു വ്യക്തിയായിരുന്നു. അദ്ദേഹം ഒരു ദിവസം കുളിക്കുന്നത് മറ്റൊരു സ്വഹാബി കാണുകയും അത് കണ്ടുകൊണ്ട് ആ സ്വഹാബി എന്തോ പറയുകയും ചെയ്തു. ഉടനെ സഹ്ലുബ്നു ഹുനൈഫ് റളിയല്ലാഹു അൻഹു ബോധം കെട്ട് വീഴുകയാണ് ഉണ്ടായത്. ഇത് കണ്ട് സ്വഹാബികൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് വിവരം പറഞ്ഞു. അപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബികളോട് ചോദിച്ചു, നിങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് ഒരാളെ കൊല്ലുന്നത് നിങ്ങൾക്ക് തൃപ്തിയുള്ള കാര്യമാണോ എന്ന്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ ചോദിച്ച ചോദ്യത്തിന് ഒരർത്ഥം കൂടി ഉണ്ട്, അത് നമ്മൾ മനസ്സിലാക്കുക. നമ്മുടെ മരണത്തിന് വരെ കാരണമായേക്കാവുന്ന ഒരു കാര്യമാണ് ദൃഷ്ടിദോഷം. അതുകൂടെ ഇതിൽ ഒളിഞ്ഞിരിപ്പുണ്ട്. അപ്പോ നിങ്ങൾ നിങ്ങളുടെ സഹോദരനെ കൊല്ലുന്നതിന് തൃപ്തിയുള്ളവരാണോ എന്ന് ചോദിച്ചിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അൽ ഐനു ഹക്കുൻ, ദൃഷ്ടിദോഷം സത്യമാണ്. അതുകൊണ്ട് ആ പറഞ്ഞ സ്വഹാബിയെ, അതായത് ഏത് സ്വഹാബിയോടാണ് സ്വഹാബിയുടെ, അതായത് ഏത് സ്വഹാബിയാണോ ആ ദൃഷ്ടിദോഷം വന്നത് ആ സ്വഹാബിയോട് ഒളു ചെയ്യാൻ പറയുകയും അദ്ദേഹം ഒളു ചെയ്ത വെള്ളം സഹ്ലുബ്നു ഹുനൈഫ് റളിയല്ലാഹു അൻഹുവിൻ്റെ തലയിലൂടെ ഒഴിക്കുകയും ചെയ്തു. ഉടനെ അദ്ദേഹം സുഖപ്പെട്ട് എഴുന്നേൽക്കുകയാണ് ഉണ്ടായത്.
ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചതാണ്. നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. എല്ലാവർക്കും ഒന്നും ദൃഷ്ടിദോഷം വരണമെന്നില്ല. കൂടുതൽ സമ്പത്തുള്ള ആളുകൾക്ക്, തിരക്കേടില്ലാത്ത ജോലിയുള്ളവർക്ക്, തിരക്കേടില്ലാത്ത സാമ്പത്തിക നിലയുള്ളവർക്ക്, തിരക്കേടില്ലാത്ത നല്ല സന്തോഷത്തിൽ പോകുന്ന കുടുംബത്തിന്, അതുപോലെ തന്നെ സൗന്ദര്യമുള്ള മക്കൾക്ക്, വിദ്യാഭ്യാസം കൂടുതലുള്ള മക്കൾക്ക്, ഇവർക്കൊക്കെ ഈ ദൃഷ്ടിദോഷം വന്നേക്കാം. ഇനി എനിക്ക് അറിവുള്ള ഒരു കാര്യം ഞാൻ നിങ്ങളോട് മുന്നിൽ വ്യക്തമാക്കുകയാണ്. കാരണം ഇതിൻ്റെ അനുഭവത്തിൽ ഉണ്ടായൊരു സംഭവമാണ്. എനിക്കൊരു പത്തിരുപത് വയസ്സ് പ്രായമുള്ള ടൈമിലാണിത് സംഭവിക്കുന്നത്. ഒരു പറമ്പിൽ ഒരു ആനനെ കൊണ്ട് മരം വലിപ്പിക്കുകയായിരുന്നു. അപ്പം ഞാനൊക്കെ കാണാൻ വേണ്ടിയിട്ട് പോയതാണ്. അങ്ങനെ ഏറ്റവും വലിയ കഷ്ണം ആ ആന വലിച്ചിട്ടാണ് കൊണ്ടുപോയി. അത് റോട്ടുമ്മലിട്ട് രണ്ടാമത് വന്നിട്ട് അതിൻ്റെ ഇടക്കണ്ടം കൊണ്ടുപോവുക. ആ ഇടക്കണ്ടം കൊണ്ടുപോകുമ്പോൾ ഒരു വയസ്സായ ഒരു സ്ത്രീ വന്ന് വടിയും കുത്തിയിട്ടാണ് വന്നത്. അത്യാവശ്യം ആരോഗ്യമൊക്കെ ഉണ്ട്, എങ്കിലും കയ്യിലൊരു വടിയൊക്കെ ഉണ്ട്. അങ്ങനെ ആ വടിയൊക്കെ കൊണ്ട് വന്നിട്ട് അതിങ്ങനെ നോക്കി നിന്നിട്ട് പറഞ്ഞു, ആ ആ ഇത് തിരക്കേടില്ലല്ലോ പോത്തും കുട്ടി എന്ന് ആ സ്ത്രീ പറഞ്ഞു. അത് ഞങ്ങളെല്ലാവരും കേൾക്കുകയും ചെയ്തു. പിന്നീട് ആന ആ മരം അവിടെ കൊണ്ടുപോയിട്ട് വന്നിട്ട് ഇനി കൊണ്ടാകാനുള്ളത് അതിൻ്റെ മുതുതലയാണ്, അതിലും ചെറിയൊരു കഷ്ണം. എങ്ങനെ ആയാലും ആനക്ക് ആ മരം വലിക്കാൻ കഴിയണില്ല. ആന ചീറുക, ഇടംപിരി കൊള്ളുക, ഇങ്ങനെ ഒരു അസ്വസ്ഥത. അപ്പം എന്താ, ആനക്കൊരു പോത്തുംകുട്ടിൻ്റെ ശക്തിയായിട്ട് മാറിയിട്ടുണ്ട്. അപ്പോൾ അവിടെ കൂടിയിരുന്ന വേറൊരു മനുഷ്യനെ അവരോട് പറഞ്ഞു, ആനക്കാരോട് പറഞ്ഞു, ഇന്നമാതിരി സംഭവമുണ്ട്, ഈ തള്ളങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ സംഭവിക്കാറുണ്ട്, അതുകൊണ്ട് അങ്ങ് അതിന് ഇനി എന്താ വേണ്ടതെന്നെങ്കിൽ നിങ്ങൾ ചെയ്തോളൂ എന്ന് പറഞ്ഞ്. അങ്ങനെ അവർ ആന എന്താ ചെയ്തതെന്ന് നമുക്കറിയില്ല. ആ ആനനെ അവർ ലോറി വിളിച്ച് ആ ലോറിയിൽ കയറ്റിയിട്ട് കൊണ്ടുപോയി. പിന്നെ രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞ് വന്നിട്ടാണ് ബാക്കിയുള്ള മരം വലിക്കാൻ ആരംഭിച്ചത്. ഇത് എൻ്റെ ജീവിതത്തിൽ ഞാൻ കണ്ട, നേരിട്ട് കണ്ട ഒരു സംഭവമാണ്. പിന്നെ ഇതുപോലെ പല സംഭവങ്ങളും ഞാൻ എൻ്റെ ജീവിതത്തിൽ ഞാൻ കാണാൻ ഇടയായിട്ടുണ്ട്. എങ്കിലും ഇത് ഞാൻ എപ്പോഴും ഓർത്തിരിക്കുന്ന ആ ഒരു സംഭവമാണ്. അതുകൊണ്ടാണ് ഇതിപ്പോൾ നിങ്ങളെ മുമ്പിൽ ഞാനിങ്ങനെ പറയാൻ കാരണം. പിന്നെ സോഷ്യൽ മീഡിയയിലൂടെയും നമ്മളെ മക്കൾക്കും നമ്മളെ സമ്പത്തിനും ഒക്കെ ദൃഷ്ടിദോഷം വരാൻ സാധ്യതയുണ്ട്. ഇപ്പൊ മിക്കവാറും ആളുകൾ നമ്മളെ മക്കൾക്ക് പരീക്ഷയിൽ മാർക്ക് കിട്ടിയാൽ, ഏതെങ്കിലും മത്സരത്തിൽ ജയിച്ചാൽ, മറ്റെന്തെങ്കിലും കലാപരിപാടികളിലൊക്കെ ജയിച്ചാൽ അവരതിൻ്റെ സർട്ടിഫിക്കറ്റും ഫോട്ടും ഒക്കെ എടുത്തിട്ട് നമ്മളെ സ്റ്റാറ്റസിൽ സ്റ്റാറ്റസായിട്ടും മറ്റും സോഷ്യൽ മീഡിയയിലൊക്കെ അപ്ലോഡ് ചെയ്യും. ഇതൊക്കെ നാം വളരെ സൂക്ഷിക്കേണ്ട ഒരു കാര്യമാണ്. ഇതിലൂടെയൊക്കെ എന്താവാം, നമുക്ക് ഈ ദൃഷ്ടിദോഷം വരാം. എല്ലാവർക്കും ഒന്നും ദൃഷ്ടിദോഷം ഇല്ലെങ്കിലും ചില ആളുകൾക്കുണ്ട്. അപ്പൊ നൂറുകണക്കിന് ആളുകൾ ഇത് കാണുമ്പോൾ അതിൽ നിന്ന് ഒരു വ്യക്തിക്ക് എന്തെങ്കിലും തോന്നുകയോ പറയുകയോ ചെയ്താൽ മതി.
നമ്മൾ നശിക്കണം എന്ന് വിചാരിച്ചിട്ടായിരിക്കില്ല ചിലപ്പോൾ അവരത് പറയണത്. അവരെ അവസ്ഥ അങ്ങനെ ആയിപ്പോയി. അവരെ കണ്ണിനിക്ക് പ്രത്യേക ഒരു ശക്തിയാണ്, അവരെ നാവിനിക്ക് അതുപോലെ പ്രത്യേക ഒരു ശക്തിയാണ്. എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ പറയാതെ ഇരിക്കാൻ അവർക്ക് കഴിയുകയില്ല. അത് സ്വന്തം മക്കളായാലും സ്വന്തം കുടുംബക്കാരായാലും ഒക്കെ പറയും, ആർക്കായാലും അത് ഫലിക്കും ചെയ്യും. അപ്പോൾ ഇത്തരം ദോഷങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ബിസിനസ്സുകളും നമ്മുടെ സ്ഥാപനങ്ങളും നമ്മുടെ കച്ചവടങ്ങളും നമ്മുടെ മക്കൾക്കും നമ്മുടെ കുടുംബത്തിനും ഒക്കെ ദോഷങ്ങൾ സംഭവിക്കാം എന്നാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുള്ളത്. അത് അതിനുള്ള പരിഹാരവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. സൂറത്തുൽ ഇഖ്ലാസ്, സൂറത്തുൽ ഫലഖ്, സൂറത്തുൻ നാസ്, ഇത് മൂന്നും നമ്മൾ ഓതുകയാണ് വേണ്ടത്. ഇപ്പൊ നമുക്ക് സൂറത്തുൽ ഫലക്കും സൂറത്തുൽ നാസും സൂറത്തുൽ ഇഖ്ലാസും നമ്മൾ ഓതിയിട്ട് നമ്മളെ കയ്യിൽ ഇങ്ങനെ ഊതുക. ഇങ്ങനെ ഊതിയിട്ട് നമ്മളെ ശരീരം ഇങ്ങനെ തടവുക, ഇങ്ങനെ ഇങ്ങനെ തടവണം. ഇത് ദൃഷ്ടിദോഷം തീരെ വരാത്ത ആളുകൾക്ക് ദൃഷ്ടിദോഷം വരാതിരിക്കാൻ വേണ്ടിയിട്ട് പറയുന്നതാണ്. എല്ലാ ദിവസവും രാവിലെ നീക്കുമ്പോൾ നമ്മളൊരു മൂന്ന് പ്രാവശ്യം ഖുൽ ഹുവല്ലാഹു അഹദ്, പിന്നെ അതേമാതിരി ഖുൽ അഊദു റബ്ബിൽ ഫലക്ക്, ഖുൽ അഊദു ബി റബ്ബിൻ നാസ്, ഈ സൂറത്തൊരു മൂന്നീച്ച പ്രാവശ്യം ഓതിയിട്ട് നമ്മളെ കയ്യിലിങ്ങനെ ഊതുക. ഒന്നിങ്ങനെ ഊതിയിട്ട് നമ്മളെ മുഖവും പിന്നെ നമ്മളെ ശരീരത്തിൻ്റെ മറ്റ് ഭാഗങ്ങളൊക്കെ നമുക്ക് കയ്യെത്തണ ഭാഗത്തൊക്കെ ഇങ്ങനെ തടയുക. അങ്ങനെ തടയുമ്പോൾ നമ്മളെ മനസ്സിലൊരു കാര്യം കൂടെ വേണം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ചെയ്യണത് എന്തിനാണ്? നമുക്ക് കണ്ണേറും അസതും ദൃഷ്ടിദോഷമൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിത് ചെയ്യണത് എന്നുള്ള ഒരു ഉദ്ദേശം നമ്മളെ മനസ്സിലും വേണം. ഇങ്ങനെ പതിവായിട്ട് ചെയ്യുകയാണെങ്കിൽ ആ ദോഷത്തിൽ നിന്ന് ഒരു പരിധി വരെ നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റും. അതുകൊണ്ടാണ് ഇത് പറയുന്നത്. ഇനി അങ്ങനെ പിടിച്ചവരുണ്ടെങ്കിൽ അവർ അതിനെ കണിശമായിട്ടത് മാറ്റുക തന്നെ വേണം. അതിനുള്ള മാർഗം ഏതെങ്കിലും മന്ത്രവാദികളെ അടുത്തോ അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പോയിട്ട് എഴുതിക്കെട്ടേ വേറെന്തെങ്കിലും മന്ത്രവാദങ്ങളൊക്കെ ചെയ്യേ, അതൊന്നുമല്ല വേണ്ടത്. ഇതൊന്നും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അംഗീകരിച്ച കാര്യമല്ല. മാത്രമല്ല നമ്മളെ Islam ഇൻ്റെ നിലക്ക് അത് ശിർക്കാണ്, കുഫ്രിയത്താണ്, ഹറാമാണ്. അത്തരം കാര്യങ്ങളൊന്നും നമ്മൾ ചെയ്യാൻ പാടില്ല. നമുക്ക് റസൂലുള്ള കാണിച്ചു തന്നത് മാത്രമേ നമ്മൾ ചെയ്യാൻ പാടുള്ളൂ. റസൂലുള്ള ഖുർആനിലും ഹദീസിലൊക്കെ ആയിട്ട് നമുക്ക് ഒരുപാട് പിന്നെ കാര്യങ്ങൾ ചെല്ലാനും പ്രാർത്ഥിക്കാനൊക്കെ പഠിപ്പിച്ചിട്ടുണ്ട്. അത്തരം കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും. അതാണ് ഇപ്പം ഈ ഇഖ്ലാസും മുഅവ്വിദത്തൈനി ഒക്കെ ഞാൻ പറയാൻ കാരണം.
ഇനി ഇത് ബാധിച്ചവരാണെങ്കിൽ ബാധിച്ചവർക്ക് ഇപ്പം എന്താ, നമുക്ക് നല്ല സുഖമായിട്ട് നടന്നു പോയിരുന്നൊരു കച്ചവടം പെട്ടെന്ന് വെച്ചിട്ട് കച്ചവടം ഡിമ്മായി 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 നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റാതിരിക്കുക, കച്ചവടം തീരെ ലഭിക്കാതിരിക്കുക. കുടുംബത്തിൽ സന്തോഷമായിട്ട് പോയിരുന്ന കുടുംബമാണെങ്കിൽ ആ കുടുംബത്തിൽ പിന്നീട് എപ്പോഴും ദേഷ്യവും വക്കാണും ഒരു ഐശ്വര്യക്കേട് ഉണ്ടാവുക. അതേമാതിരി പിന്നെ പല പ്രശ്നങ്ങൾ ഉണ്ടാവുക. നമ്മളെ മക്കൾക്കാണെങ്കിൽ പഠിക്ക പഠിക്കണ കുട്ടികളൊക്കെ ആയിരുന്നെങ്കിൽ പഠിപ്പിൻ്റെയൊക്കെ അവർക്ക് ഒരു അലസത മനോഭാവം, ചെറിയ കുട്ടികൾക്കാണെങ്കിൽ നിർത്താതെ കരയുക, ഇങ്ങനെ തുടങ്ങിയിട്ട് പല ലക്ഷണങ്ങളുണ്ട്. അപ്പോൾ ഇത് ഇങ്ങനെ നമുക്ക് ബാധിച്ചു കഴിഞ്ഞാൽ നമ്മൾ സൂറത്തുൽ ഇഖ്ലാസ് ഒരു നാൽപ്പത്തൊന്ന് പ്രാവശ്യം, സൂറത്തുൽ ഫലക്ക് ഒരു നാൽപ്പത്തൊന്ന് പ്രാവശ്യം, സൂറത്തുൽ നാസ് ഒരു നാൽപ്പത്തൊന്ന് പ്രാവശ്യം, ഇത് നമ്മൾ ഒരു കുറച്ച് വെള്ളം എടുത്തിട്ട് ആ വെള്ളത്തിൽ ഊതിയിട്ട് ഒരു ബക്കറ്റ് വെള്ളത്തിൽ ഒഴിക്കുക. എന്നതിൻ്റെ ശേഷം നമ്മൾ സാധാരണയായിട്ട് കുളിക്കുന്ന പോലെ നല്ല വെള്ളത്തിൽ കുളിച്ച് സോപ്പിൻ്റെ പതയും ചൈക്കൊക്കെ നീക്കിയതിൻ്റെ ശേഷം ഈ വെള്ളം നമ്മളെ തലയിൽ ഒഴിക്കുക. ഈ മന്ത്രിച്ച വെള്ളത്തിൽ കുറച്ചും കൂടെ വെള്ളമൊക്കെ ചേർത്തിട്ട് ഒരു ബക്കറ്റ് വെള്ളത്തിലൊക്കെ അത് ചേർത്തിട്ട് ഈ വെള്ളം നമ്മളെ തലയിൽ കൂടെ ഒഴിക്കുക. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ ഒരു രണ്ട് മൂന്ന് ദിവസമൊക്കെ ചെയ്യേണ്ടി വരും കടുത്തതാണെങ്കിൽ. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതിനൊക്കെ എന്ത് വരും, ഒരു പരിഹാരമാകും. അപ്പോൾ അത് അതുപോലെ ചെയ്യുക. അല്ലാതെ വല്ല മന്ത്രവാദികളെടുത്തോ പണിക്കന്മാരെടുത്തോ അല്ലെങ്കിൽ മറ്റുള്ള എന്തെങ്കിലും പരിപാടികളൊന്നും ചെയ്യാൻ പാടില്ല. അത് ഞാൻ നിങ്ങളോട് ഉപദേശിക്കണമില്ല. അതൊക്കെ തെറ്റാണ്, ഹറാമാണ് എന്ന് പ്രത്യേകം ഞാൻ ഉണർത്തുന്നുണ്ട്. ഇപ്പൊ ഈ പറഞ്ഞത് തന്നെ വിശ്വാസം ഉള്ളവരും ഇല്ലാത്തവരുണ്ട്. അതിൽ നിങ്ങൾക്ക് വിശ്വാസമാണെങ്കിൽ നിങ്ങൾ വിശ്വസിച്ചോളൂ, ഇല്ലെങ്കിൽ നിങ്ങൾ വിശ്വസിക്കണ്ട. നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ നിങ്ങൾക്ക് ഒഴിവാക്കി കളയാം. പക്ഷെ ഞാൻ ഒരു കാര്യം പറയുന്നു, എനിക്ക് വിശ്വാസമുണ്ട്. എൻ്റെ അനുഭവത്തിൽ ഞാൻ പലതും അങ്ങനെ സംഭവിക്കുന്നത് കണ്ടിട്ടുണ്ട്, അറിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഞാനത് വിശ്വസിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് നിങ്ങളുമായിട്ട് ഞാൻ ഈ ഒരു വിഷയം പങ്കുവെക്കാൻ കാരണം. അപ്പോൾ സമയം അങ്ങനെ ദീർഘിച്ച് പോണ കാരണം, വീഡിയോക്ക് ദീർഘം കൂടുന്നത് കാരണം ഞാൻ അധികം നീട്ടി പരത്തി പറയണില്ല. അപ്പം നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങൾക്ക് നിങ്ങളെ സമ്പത്തിലോ കുടുംബത്തിലോ എന്തെങ്കിലും ഐശ്വര്യക്കേടോ അല്ലെങ്കിൽ തൊഴിലിൽ എന്തെങ്കിലും പ്രത്യേകതയൊക്കെ വിഷമങ്ങളൊക്കെ വന്നിട്ട് നേരിട്ടിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ വരാൻ സാധ്യതയുണ്ട് എന്നറിഞ്ഞുകൊണ്ട് എന്താക്കുക, അതിന് വേണ്ടിയിട്ട് നിങ്ങൾ എന്താക്കുക, പരിഹാരം കാണുക. ഇനി അങ്ങനെ സംഭവിക്കാത്തവരാണെങ്കിൽ ഇനി മേലാൽ അങ്ങനെ ഒരിക്കലും സംഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളിപ്പോൾ പറഞ്ഞതുപോലെ എല്ലാ ദിവസവും രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഒരു മൂന്ന് പ്രാവശ്യം ഈ സൂറത്തുകൾ ഓതുക. എന്നിട്ട് പടച്ചോനോട്, പടച്ചോനെ എൻ്റെ എല്ലാവിധ അദാബുകളെ തൊട്ടും ഇത് കാക്കണേ എന്ന് പറയുക. ഇതൊക്കെ തന്നെയാണ് ഇതിനുള്ള പരിഹാരം. പിന്നെ മറ്റൊരു കാര്യങ്ങളോടുകൂടെ പങ്കുവെക്കാനുള്ളത്, നമ്മുടെ രഹസ്യങ്ങളൊന്നും നമ്മൾ മറ്റുള്ളവരോട് എന്താ പങ്കുവെക്കാൻ പാടില്ല. നമുക്ക് ഇത്ര വരുമാനമുണ്ട്, ഇത്ര റുപ്യേൻ്റെ കച്ചവടമുണ്ട്, എനിക്കിത്രയുള്ള ജോലി നല്ല സുഖത്തിലാണ്, അതിന് പിന്നെങ്കിൽ കുടുംബം നല്ല സന്തോഷത്തിലാണ്, ഇത്തരം കാര്യങ്ങളൊന്നും നമ്മൾ മറ്റുള്ളവരോട് പങ്കുവെക്കാതിരിക്കലാണ് ഏറ്റവും നല്ലത്. കാരണം അങ്ങനെ നമുക്ക് പങ്കുവെക്കുമ്പോഴാണ് അവർക്ക് നമ്മളോട് അസതും അസൂയം തോന്നുന്നത്. അങ്ങനെ വരുമ്പോഴും നമുക്ക് എന്തുണ്ടാവും, ഇങ്ങനെ ഉണ്ടാകും. പ്രാക്ക് വേറെയാണ്, അസദ് വേറെയാണ്, ദൃഷ്ടിദോഷം വേറെയാണ്. ഇപ്പൊ ദൃഷ്ടിദോഷത്തിൻ്റെ വിഷയമാണ് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെച്ചത്. ഇനി അസദ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാൾക്ക് നമ്മൾ നശിച്ചു പോകണം നശിച്ചു പോകണം എന്നുള്ള ആ ഒരു ചിന്താഗതി ഇങ്ങനെ അവൻ്റെ മനസ്സിൽ നമ്മോട് എന്തെങ്കിലും വെറുപ്പുണ്ടായിട്ടുണ്ടാകുക, ഇതിനാണ് അസദ് എന്ന് പറയുന്നത്. ഇതങ്ങനെ ഒരാൾ അസദ് വെച്ച് കഴിഞ്ഞാലും ഇപ്പുറത്തുള്ളവൻ ഇവന് നശിച്ചു പോകും. അതേമാതിരി തന്നെ ചില ആളുകൾ കണ്ടു കഴിഞ്ഞാൽ നാവ് കൊണ്ട് എന്തെങ്കിലും പറയുക, അനക്കിപ്പം നല്ല സുഖമാണ്, ഓ വളരെ ഉഷാറായിട്ടുണ്ട്, ഇജ് വലിയ റാഹത്തിലാണില്ലേ, ഇങ്ങനെയൊക്കെ പറയുക. ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും അത് നമുക്ക് അങ്ങനെ ഒരു വലിയ ദോഷമായിട്ട് ഫലിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ആരെങ്കിലും അങ്ങനെയൊക്കെ വന്ന് പറയുകയാണെങ്കിൽ ഉടനെ മാഷാ Allah തബാറക്കല്ലാ എന്നൊക്കെ നിങ്ങൾക്ക് പറയണം എന്നാണ് Allah ന്റെ റസൂൽ നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ മറ്റുള്ള ഒരാളെ നമ്മൾ പരിശ്രമിക്കുകയാണെങ്കിൽ റസൂലുള്ള നമുക്ക് പഠിപ്പിച്ചു തന്നൊരു മാർഗമുണ്ട്, മാഷാ Allah തബാറക്കല്ലാ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ആരംഭിക്കുക. അത് ആ രോഗം വരാതിരിക്കാനും പിടിപെടാതിരിക്കാനുമുള്ള ഒരു മാർഗമാണ്. അതും റസൂലുള്ള പഠിപ്പിച്ചൊരു മാർഗമാണ്. അപ്പോൾ ഞാൻ അധികം പറയണില്ല, വീഡിയോ ദീർഘിച്ചു പോയി. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, പിന്നെ മറ്റുള്ള ആളുകൾക്കിത് ഷെയർ ചെയ്യണം. മറ്റുള്ള ആളുകൾ ആരെങ്കിലും നിങ്ങൾ കാരണം രക്ഷപ്പെടാൻ സാധ്യതയുണ്ടെങ്കിൽ രക്ഷപ്പെടട്ടെ. അവർ രക്ഷപ്പെട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു പ്രതിഫലം നിങ്ങൾക്ക് കൂടെ ലഭിക്കും എന്നുള്ളതാണ് സത്യം. അതുകൊണ്ട് നിങ്ങൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, എനിക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക. ഞാൻ നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കും ഇൻഷാ Allah. Allah സുബ്ഹാനഹു വ തആല എല്ലാ ആപത്തുകളിൽ നിന്നും ഇടങ്ങേറുകളിൽ നിന്നും വിഷമങ്ങളിൽ നിന്നും കണ്ണേറ് അസദ് പോലെയുള്ള എല്ലാ ശൈത്താനിയത്തിൽ നിന്നും നമ്മെ കാത്തു രക്ഷിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.